ഈ മണ്ണിലെന്റെ ക്ലേശമൽപകാലം മാത്രം, മാഞ്ഞു പോമതു കിനാവ് പോൽ. നിത്യ തേജസ്സിൻ ഘനമാണതിൻ ഫലമെൻ പ്രിയനന്നു നൽകിടും.
റോമർ എട്ട് പതിനെട്ട് നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. ഏതൊരു ദൈവ പൈതലിനെയും ഏറെ ആനന്ദിപ്പിക്കുന്ന ഒരു ചിന്ത ഇവിടെയുണ്ട്. ഇവിടെ നാം അനുഭവിക്കുന്ന ഏറ്റവും വലിയ കഷ്ടതയും അപമാനങ്ങളും പോലും നമ്മിൽ വെളിപ്പെടുവാൻ പോകുന്ന തേജസ്സിന് മുൻപിൽ നിസാരമാണ്. ഈ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരുവന് ജീവിതം ഒരു ഭാരമായി തോന്നുകയില്ല. പ്രതികാര ചിന്തകളോ ആത്മഹത്യാ പ്രവണതകളോ അവനിൽ വേര് പിടിക്കില്ല. ഉപദ്രവികളോട് പോലും സഹാനുഭൂതിയോടെ പെരുമാറാൻ അവന് കഴിയും. പ്രിയമുള്ളവരെ, ഈ മണ്ണിലെ ക്ലേശം ഒരു കിനാവ് പോലെ മാഞ്ഞു പോകുമെന്നും നിത്യ തേജസ്സിൽ നാം വെളിപ്പെടുമെന്നുമുള്ള ചിന്തയോടെ നമുക്ക് ജീവിക്കാം. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഈ ഉലകത്തിൽ ഞങ്ങൾക്ക് വരുന്ന ക്ലേശങ്ങൾ അതിജീവിക്കുവാൻ അടിയങ്ങൾക്ക് കൃപ നൽകണമേ. ഒരു നാളിൽ വെളിപ്പെടുന്ന തേജസ്സിൻ്റെ നല്ല നാളുകളിലെ ഓർമ്മകൾ ഉൾക്കൊണ്ട് ജീവിക്കുവാൻ സഹായിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.